Welcome back. അപ്പം ഞാൻ മൈസൂരിൽ നിന്നൊക്കെ തിരിച്ച് നമ്മളെ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ ഒരുപാട് ചേഞ്ചസ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരണം. ഇവരിതാ രണ്ടാളും മാറ്റിയിട്ട് എങ്ങോട്ടോ പോകാൻ വേണ്ടി നിൽക്കുക. എൻ്റെ ഷർട്ട് ഉമ്മ എല്ലാം ഇപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഇട്ടത് എൻ്റെ ഷർട്ടിൻ്റെ പുതിയ ഷർട്ട്.
ആയിക്കോട്ടെ, അതിനെന്താ?
അതിനുശേഷം
ഈ എന്റെ ഷർട്ടല്ലേ ഇട്ടിട്ടുള്ളൂ, ഈ എന്റെ ഷഡ്ഡി വരെ ഇട്ടിരിക്കണ അറിയോ?
മൈക്ക് അങ്ങോട്ടും കൊടുക്കി.
കാരണം എന്താ അറിയോ, ഞങ്ങൾ രണ്ടാളും ഒരേ അളവാണ്. ഞാൻ ഷർട്ടും പാൻറ്റും ഒക്കെ ഒരേ.
ഷഡ്ഡിയോ?
ഞാനൊരു പാൻറ് പുതിയ വാങ്ങിച്ച് അത് പറഞ്ഞിട്ട് പോയി, കിട്ടി ഇന്ന് വരെ ഇട്ടിയില്ല.
ആ, ഇതുവരെ ഉപ്പച്ചിക്ക് ഇടാൻ കുട്ടിയെ.
ഇത് എൻ്റെ അമ്മായിയപ്പൻ ആദ്യമായിട്ട് എനിക്ക് മേടിച്ചു തന്നൊരു ഷർട്ടാണ്.
ആ ആ
ഇവിടെ അങ്ങനത്തെ കണക്കൊന്നുമില്ല, ആർക്കും ആരതും ഇടാ.
അങ്ങനെയാണ്.
ആ ഇടാ, പിന്നല്ലാതെ കുഞ്ഞാവൊക്കെ അക്കൂനിടാ, അക്കൂന് ഉപ്പച്ചിക്ക് ഇടാ, അങ്ങനൊക്കെ ഇടാ.
അതില്ല, അങ്ങനെ പറ്റില്ല.
ഓക്കെ. അപ്പൊ ഞാൻ പോയി വന്നപ്പോത്തിന് ഇവിടെ ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ്?
ഫോൺ അടിക്കണേ.
അല്ല, എന്നാ ഉമ്മാന്റെ ഫോണാ ഇപ്പച്ചി പറയുന്നാല് കഥ പറഞ്ഞുതരൂ,
എന്താ പോണ? ആ ഉപ്പച്ചി ഞങ്ങൾ പറഞ്ഞു.
ആ ഇവിടെ പിന്നെ കല്ലിട്ടിട്ട് ഒരു എത്ര ഒരു വർഷമായോ ഏകദേശം?
എന്തൊക്കെയാണ് സംഭവിച്ചത്?
ഇല്ലല്ലേ?
ഒരു ആഗസ്റ്റ്, കഴിഞ്ഞ ജൂലൈയിൽ എങ്ങനെ ഇട്ടാ?
ആ ആ കഴിഞ്ഞാ. അപ്പോൾ അതിൻ്റെ സൈഡൊന്നും ശരിക്കും ഇത് വാർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ വണ്ടികൾ വന്നപ്പോൾ ഇടിഞ്ഞിടിഞ്ഞ് പോവുക. അപ്പോൾ ആ സൈഡിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്ത് ഒന്നോ രണ്ടോ വരി കെട്ടണം. അത് കെട്ടി ഒന്ന് പൂർത്തിയാക്കണം.
അപ്പൊ ഇതിപ്പോ എന്തിനാ കോൺക്രീറ്റ് ചെയ്ത്?
ഇത് അത് കല്യാണം നിൽക്കണ്ടേ, അല്ലെങ്കിൽ എരിഞ്ഞു പോവും.
ആ കല്ല് ഇടിയാതിരിക്കാൻ ഇതുപോലെ അല്ലേ?
ആ അതെ, ഇടിഞ്ഞ കണ്ടില്ലേ, അത് അങ്ങ് താനെ ഇടിയല്ല, വണ്ടി കയറിയിട്ട് ഇടിയാണ്.
ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പോണേ. ആ ആ ആ
വണ്ടിക്കാർ അവിടെ വരെ കൊണ്ടുപോകും ടയറ്.
ആ
അപ്പോൾ അങ്ങനെ ഭാര്യ പറഞ്ഞു, ചിലപ്പോൾ ഞാൻ കൊണ്ടുവരുന്നുണ്ട്, ഈ കൊണ്ടുവരുന്നൊക്കെ ഉണ്ട്.
അല്ല, ഇതെന്താ ബസ് സ്റ്റേഷനോ? വണ്ടിക്കാരിങ്ങനെ വന്ന് ഇടിക്കേ?
അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം എത്രങ്ങാനും വണ്ടി വരുന്നുണ്ട്. ഇന്നലെ തന്നെ 10 വണ്ടി വന്നു ഇവിടെ. ആ പിന്നെ അപ്പുറത്തെ വീട് ഒക്കെ വന്നാലൊക്കെ വണ്ടി ഇവിടെ നിർത്തും.
ഓക്കെ. അപ്പം ഇതിപ്പോ ഇനി മതിലിട്ടുന്നുണ്ടോ അവിടെ?
ആ കെട്ടണം. എത്ര വരി കെട്ടണം നിങ്ങൾ പറയും? എത്ര വരി കെട്ടണം? അതിന് ആ കോൺക്രീറ്റിന്റെ മുകളിൽ കെട്ടുക.
വരി മീൻസ് എത്ര ഹൈറ്റിലോ?
ആ എത്ര ഹൈറ്റ്, എത്ര കെട്ടാക്കണം?
ഇവിടെ രണ്ടോ രണ്ടോ മൂന്നോ മാക്സിമം.
ആ രണ്ട് കെട്ടാ അല്ലേ? ആ മൂന്നോ? ഓ അക്കു പറഞ്ഞു ഒറ്റ കെട്ടിട്ടാ മതി പറഞ്ഞത്.
രണ്ടോ.
ആ ഒറ്റ കെട്ടിട്ടാ പറഞ്ഞത്.
എന്തിനാ കെട്ടണില്ലെങ്കിലും സേഫ്റ്റിക്കോ?
അതൊരു സേഫ്റ്റിയാണ്. ആ കാരണം ഇപ്പം വണ്ടി വന്നാൽ ആ കട്ട കണ്ടാൽ വട്ടനപ്പുറത്തേക്ക് വണ്ടി പോവില്ല.
ഓക്കെ. ആ ആ
കട്ട ഇല്ലെങ്കിൽ എന്താവും, അതിനപ്പുറം വണ്ടി പോകും.
ആ അപ്പുറത്തെ സൈഡ് കെട്ടിയ പോലെ തന്നെ കെട്ടാ.
ആ അപ്പോൾ അവിടെയും കെട്ടുന്നുണ്ട്. അവിടെയും ആദ്യം ആ കെട്ടിയ മാതിരി അതൊക്കെ കെട്ടുന്നുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ.
കോട്ടയൊക്കെ റെഡിയാക്കാം, കമോൺ. അപ്പം ഇതാ ഇവിടെയും കോൺക്രീറ്റ് ചെയ്തിട്ട്.
അവിടെ അത് വണ്ടിക്കാരൻ വന്ന് തട്ടിയതാ ഈ മൂല അല്ലേ, ഒരു വണ്ടി വന്ന് തിരിച്ചതാ, തിരിച്ചങ്ങോട്ട് കൊണ്ടുപോയി.
ഇത് ഒരു ജീപ്പ് വന്നിട്ട് അത് പൊളിച്ചിട്ട്.
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനുള്ള പരിപാടിയാ. ഈ ഘട്ടം വരെ മതി, ഇങ്ങോട്ട് വേണ്ട.
ആ
അവിടെ ലെവലാക്കിയിട്ട് വണ്ടിയിൽ കൂടെ കയറി പോവാ, പ്രശ്നമില്ല, തട്ടിയാലും പ്രശ്നമില്ല.
ആ അങ്ങനെ ആയിക്കോട്ടെ. എന്നാ ലോറി വരെ വരാമല്ലോ അല്ലേ?
ആ ലോറിയോ കാറോ
ഇതാ ഇവിടെയും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മൾ മൈസൂർ പോയ വണ്ടി, ഷിയാബിൻ്റെ വണ്ടി ഇതാ അവിടെ കിടക്കണു. അപ്പം ഇത്
അവൻ്റെ യാത്ര വെക്ക്. ഞാൻ എനിക്ക് വേണം, അപ്പോൾ ആവശ്യമുണ്ടോ?
അമ്മ അവിടെ വെക്കുമ്മ റെഡിയാക്കി തരാ. അപ്പം ഞങ്ങൾ മൈസൂർ പോയ വണ്ടിയാണ് ഇത്. അപ്പം ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. അപ്പം ഒരു വീട്ടിൽ നമ്മളൊരു വണ്ടി എടുത്ത ശേഷം അതവിടെ തിരിച്ചു കൊണ്ട് കൊടുക്കുമോ ഇല്ലേ ഉണ്ടല്ലേ?
ഞാനേ അമ്മക്ക് കുട നിർത്തി കൊടുക്കട്ടെ.
മറ്റേ
ഒരു പെണ്ണ് സാധാ ചെറിയ പെൺകുട്ടികളെ മാതിരി അല്ലേ?
ആ മാവേലി അപ്പൂപ്പൻ പറഞ്ഞില്ലേ എന്നാ ഓ ഇങ്ങനെ തുറന്ന പിന്നെ എന്ത് ചെയ്യാ?
ആ ഇതൊന്നുമില്ല. ഇതിന്റെ പ്രശ്നം ഇത് എത്രയേ ഉള്ളൂ.
അല്ലല്ല, അതാ അത്രേ ഉള്ളൂ. നിക്ക് നിക്ക് നിക്ക്, ഇതൊന്നും ചെയ്യണ്ട.
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു. ആ
ഇതാ കഴിഞ്ഞ്, ഇത്രേ ഉള്ളൂ. അത് ഓവറായിട്ട് തുറന്നിട്ടാ, മെല്ലെ തുറക്കണം. ഇതാ ഇതാ
ആ അത്രേ ഉള്ളൂ.
ആ അവിടെ വെക്കുക. അവിടെ നിന്നും തള്ളല്ലേ ഈ എന്നാ കൂടിക്കൂട്
ഓക്കെ, അപ്പം
കൊട ഫോട്ടോ എടുക്കും ഞാൻ.
ഇങ്ങോട്ട് ഇറങ്ങുന്നവര്.
നിങ്ങൾ എല്ലാവരും കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിട്ട് എല്ലാവരും സംസാരിക്കരുത്. നിങ്ങളതിൽ മൈക്കുണ്ട്, അപ്പം നിങ്ങൾ ഞാൻ സംസാരിക്കുമ്പം നിങ്ങൾ മിണ്ടാതിരിക്കണേ. അപ്പം ഷിയാബിൻ്റെ വണ്ടീൻ്റെ കാര്യം, അപ്പം നമ്മൾ ഒരു വണ്ടി ഒരു വീട്ടിൽ നിർത്തി നമ്മളത് വൃത്തിയിൽ തിരിച്ചു കൊണ്ട് കൊടുക്കണ്ടേ. അപ്പം ഞാനത് കഴുകിയിട്ടൊക്കെ കൊണ്ട് കൊടുക്കാൻ വെച്ചിട്ടാണ്.
ആ ആ കണക്കന്നെ. ഞാൻ ചോദിക്കട്ടെ, ഈ വണ്ടി എടുത്തിട്ടേ
അത് നമ്മളെ വണ്ടിയാണ്. ആ ആ
ആയിക്കോട്ടെ, നമ്മൾ തന്നെ ആയിരുന്നു ശരി, 5 വർഷമായി വണ്ടി എടുത്തിട്ട് ഒരു ദിവസമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും കഴിയണോ?
ആ ഞാൻ കഴുകിയിട്ടൊക്കെ ഉണ്ട്.
ഇല്ല, കഴിയിട്ടില്ല. ഈ ബാംഗ്ലൂർ പോയി എന്നിട്ട് അങ്ങനെ കൊണ്ട് നിർത്തിയ ആൾക്കാരായിക്കണോ അറിയോ? ഞാനാണ് ആ വണ്ടി കൊണ്ട് നടക്കല്. ആ 4 ടയർ പുതിയ വാങ്ങിയിട്ട് ഓടി തീർത്ത ചെയ്യാ.
അതുപോലല്ലല്ലോ, ഇതുണ്ടല്ലോ, ഇതിവിടെ ഇവിടെ ഇപ്പം ചളിയൊക്കെ ആയില്ലേ.
ആ 4 ടയർ ഓടി തീർത്ത ചെയ്യാ.
ആ പറഞ്ഞ പോലെ ഇതിൽ കുറച്ച് സാധനങ്ങളുണ്ട്. ഒരു മിനിറ്റ്, വണ്ടി അൺലോക്ക് ചെയ്യട്ടെ. ഇതിന്റെ കീ അടിപൊളി കേട്ടോ, നോക്കിയോളിയാ.
ആ ഇതൊക്കെയല്ലേ പെട്ടിയൊക്കെ
ഫോർഡ് 2012 വണ്ടിയാണിത്. ഡിക്കിയൊക്കെ നമുക്ക് ഇങ്ങനെ തുറക്കാം. ആ ഡാഡി ഒന്ന് എടുക്കുവോ?
എന്താ സാധനം ഇത്?
ഇത് മറന്നു കൊണ്ടുപോകല്ലോ ഇപ്പൊ.
ഇതെടുക്കണോ?
അതെടുക്കണ്ട, അത് ഓൻ്റെ വണ്ടിയത്തെ.
ഇതോ
ഇത് നമുക്ക് തോക്ക്, ബബിൾസ് വരുന്ന തോക്ക്. കല്യാണത്തിന് നമുക്ക് ബബിൾസ് വരുത്തണമെങ്കിൽ 100 റുപ്യ കിട്ടിയപ്പോൾ വാങ്ങിയ ഒന്നിന്.
അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരണം.
ആ
അതൊന്നും ആരും പറയൊന്നും വേണ്ട.
എത്ര പെട്ടി? ഒന്നാ?
3 പെട്ടിയുണ്ട്.
ഉള്ളിലുള്ളിലാ
ആ ഇതിപ്പോൾ നമ്മൾ പെട്ടി വാങ്ങിയതാണ്. അതായത് ട്രോളി ബാഗ് വിശാൽ മാർട്ടിന്ന് മൈസൂരിൽ നിന്ന് വാങ്ങിയാണ്.
ആ ഇതിൽ സാധനങ്ങളുണ്ടോ?
ആ 3 പെട്ടിക്ക് എത്ര റുപ്യ ഉണ്ടാവും അറിയോ?
ആ
എത്ര ഉണ്ടാവും?
3 പെട്ടിക്ക് 7 1 ഈ പെട്ടിക്ക് ഒരു 3000 രൂപ ഉണ്ടാവും.
ആ ഇപ്പം കിട്ടും 3000 റുപ്യക്ക് 3 പെട്ടി.
3 പെട്ടി ഇങ്ങനത്തെ മൂന്നെണ്ണോ?
ആ ഇങ്ങനത്തെ 3.
ഒരു പെട്ടിക്കാ പറഞ്ഞത്.
ആ ഒരു പെട്ടിക്ക് അപ്പം 8 9000 റുപ്യയില്ലേ?
വരുമോ?
അപ്പം
പിന്നെ
ഇല്ല, ഓല് വന്നിട്ടില്ല. ഓലിപ്പോ വരുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ എടുക്കണം ഇവിടുന്ന്.
ഉണ്ട്. പോന്നാ ഞാൻ പൈസ
എന്താ? ഓ ഇതിനില്ലല്ലേ, ഇതുപോലത്തെ ഒരു കമ്പി ഉണ്ടാവും, അതില്ല. ഈ ഓക്കെ, അപ്പോൾ നമ്മൾ പെട്ടി പൊളിക്കണ്ടേ?
വേഗം പൊളിച്ചൂട്.
വണ്ടി സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട് കഴിപ്പിക്കുക അല്ലേ? എത്ര റുപ്യ ഇപ്പോൾ കഴിപ്പിക്കാൻ?
ഇന്ന് ലീവാ, ഇന്ന് ലീവാണ്, ഇന്ന് ഞായറാഴ്ചയാണ്.
ഞാൻ വന്നല്ല മതി.
ഓ അല്ലേ?
ആ ആ മോട്ടർ എടുത്തിട്ട് അതപ്പം ഓസ് അവിടെ തന്നെ ഉണ്ട്, കണക്ഷൻ ഇവിടുന്ന് കൊടുക്കുക.
എനിക്ക് മടി അതന്നെ പറഞ്ഞത്.
അതാ ഇച്ചിരി ലീക്ക് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് അതിനൊക്കെ അത് മതി.
മോട്ടർ അതിനെ എവിടെയാ ഒന്ന് കാണുന്നില്ല.
കൂടുതൽ അതും കഴിക്കളാ
എവിടത്തി?
ഏത്?
ആ വണ്ടി. ആ ആ പിന്നെ
ആ അത് കേൾക്കാം. അപ്പം ഇതാണ് പെട്ടി.
ആ
പെട്ടി പൊളിക്കണം, അങ്ങ് കാണണോ?
ആ വിളിച്ചോ.
എന്നാ വരി വരി, ഉള്ളു കയറി ഉള്ളു കയറി.
വേറെതും വിളിക്കുന്നിട്ട് പോയി.
ഇല്ല ഇവിടുന്ന് പൊട്ടിച്ചാലും മതി.
ആ ആ
ഇത് പ്രസവിക്കുന്ന പെട്ടിയാണ്,
ആ ഓക്കെ.
പ്രസവിക്കുന്ന പെട്ടിയാണ്.
മനസ്സിലായില്ല.
ഒന്ന് തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറൊന്ന്, അത് തുറക്കുമ്പോൾ വേറൊന്ന്, അങ്ങനെ അങ്ങനെ.
ആ ആ അതാണ്. ആ
ആ 5799 ഉറുപ്പ്യക്കാണ്.
ഓൾറെഡി 3 പെട്ടിയുണ്ട്.
ആ അതിൻ്റെ ഉള്ളിൽ 3 പെട്ടിയുണ്ട്.
ആ അപ്പോൾ പിന്നെ പ്രശ്നമില്ല. അതൊക്കെ ഉണ്ടോ?
ആ തുറക്കി.
ആ ആ ആ കെട്ടിയ ഭാഗം തുറന്നാൽ മതി. അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് മേലേക്ക് പൊന്തിച്ച് നോക്കി. ആ ഇത് കല്യാണത്തിനൊക്കെ ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകണം.
ഇത് നയിച്ചാ
ആ ടൈം ആകുമ്പം കുറേ പണി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ചാണ്.
ഇത് തയ്ക്കാൻ പറ്റുമോ?
അത് വലിച്ചു പൊട്ടിച്ചോളി.
അത് നല്ല കവറാണ്, ഇത് ആവശ്യമുണ്ട്.
എന്ത്?
ഒന്ന് അതൊക്കെ എന്താ ഇപ്പം ആ പ്ലാസ്റ്റിക് കൂടെ അത്ര ഉപകാരം കിട്ടിയറിയോ?
ആ പൊട്ടിച്ചോടി.
ആ അത് ഞാൻ അയച്ചോളാം. തയ്ക്ക് തയ്ക്ക് ഇത് ഞാൻ അയച്ചോളാം.
കിട്ടാത്ത എന്നോട്.
കിട്ടാത്ത ഭാഗമല്ല.
പിന്നെ നമ്മളെ ഇവിടെ പ്ലൈവുഡൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ റൂമിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിത് കഴിഞ്ഞിട്ട് നമ്മളെ റൂമിൻ്റെ പണി കാണിച്ചു തരാം.
എത്ര പ്ലൈവുഡുണ്ട്?
അതറിയില്ല ആരാ, അല്ല ആരാ കയറ്റി എന്നല്ലേ മേലോട്ടൊക്കെ?
ആരാ ഇറക്കിയത്? ഒരു
ഓര് രണ്ടാളും
ഒരണ്ടാൾ കുറേ ടൈം എടുത്തോ?
അല്ല,
ഇന്നലെ അവർ എത്ര മണിക്കാ പണിക്ക് വന്ന്?
ഓര് 9 മണിക്കല്ലേ? 9:30.
എന്നിട്ട് എത്ര മണിക്ക് പോയി?
ഈ കവർ കളയണ്ട കേട്ടോ. അവര് എന്നാ
ഞങ്ങളില്ലല്ലോ അവിടെ. അതെന്താ ചെയ്തതെന്ന് അറിയൂല.
ഇതാണ് ഒരു പെട്ടി. ഇനി കമത്തി വെക്കണം, കമത്തി വെക്കണം.
അങ്ങനല്ലേ
അല്ല അല്ല തിരിച്ച്, ഇങ്ങനല്ല അങ്ങനല്ല, തിരിച്ച് തിരിച്ച്. ആ അത് നിലത്ത്. ആ
തുറക്കവലി? അതുകൊണ്ട്
സഫാരിൻ്റെ ഉണ്ടായിരുന്നു, ഇത് VIP കേട്ടോ.
അങ്ങനെയുണ്ടോ? ഓ സഫാരി ട്രാവലർ ഉണ്ടല്ലേ?
1
ആ അതിൻ്റെ ഉള്ളിൽ, ആ അതിൻ്റെ ഉള്ളിൽ,
ഓ അതും കവറില്ല.
ആ അങ്ങനെ അങ്ങനെ 3 പെട്ടിയുണ്ട്.
ഓ നല്ല അടിപൊളി.
നല്ല സ്പേസ് ഇല്ലേ?
ഇത് വരണോ?
ആ ഊരണ്ട, ഇനിയിപ്പോൾ ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതിനുള്ളിൽ നമ്മളുണ്ട് അല്ലേ?
അതിൻ്റെ ഉള്ളിൽ വേറെ ഉണ്ട് കുട്ടി,
ആ അതും
അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുമില്ലല്ലോ?
അതിൻ്റെ ഉള്ളിൽ വേറെ പെട്ടി.
വേറെ ഒന്നുമില്ലല്ലോ?
സാധനങ്ങളുണ്ടോ?
സാധനങ്ങൾ എന്താ?
നന്നായി തന്നെ വെച്ചാലേ.
ഈ തോക്കുണ്ട് പറഞ്ഞ്.
തോക്കതാ
അല്ല മൂന്നെണ്ണുണ്ട് പറഞ്ഞ്.
അത്
5 അതാ, ബാക്കിയതാ വണ്ടിയിലുണ്ട് തോക്ക്.
ആ അതായിരിക്കാ.
നമുക്ക്
എന്നിട്ട് എടുക്കാത്തെന്താ?
ആ അതെ,
എടുക്കാത്തെന്താ?
ആ വണ്ടി ഇപ്പൊ കൊണ്ടുപോകണമെന്നില്ലല്ലോ, വണ്ടി കഴുകിയൊക്കെ വൃത്തിയാക്കണ്ടേ.
ആ നിങ്ങൾ
ഈ മറന്നു പോകും.
ഓക്കെ.
നല്ല കളർ കേട്ടോ വൃത്തിന്റെ.
ആ ബ്ലാക്ക് അല്ലേ? ആ ഞാൻ എടുത്ത് വെച്ചോളാം, ഞാൻ എടുത്ത് വെച്ചോളാം. ഞാൻ എടുത്ത് വെക്കാം. ഇനി റൂം കാണിക്കാം. Room room room
ആ
ഏ റൂമ്?
എൻ്റെ റൂം.
എൻ്റെ റൂം എന്താ ചെയ്തിക്കോ?
ആ പിന്നെ പ്ലൈവുഡൊക്കെ ചെയ്തല്ലോ.
അറിയൂല.
ഏ കട്ട് ചെയ്ത് വെച്ചിക്കണവര്.
പ്ലൈവുഡ് ഒന്നും ചെയ്തിട്ടില്ല. ആ കട്ട് ചെയ്ത് വെച്ചത്.
അതന്നെ. അത് എന്താ ഇത്, ഒറ്റ ദിവസം കൊണ്ട് റൂമിന്റെ പണി തീർക്ക്.
ഓലടുത്ത ശനിയാഴ്ച തീർക്കുന്ന അന്ന്.
അടുത്ത ശനിയാഴ്ച ആകുമ്പത്തിനും തീർക്കും എന്നാണ് പറഞ്ഞത്. തോക്ക് എന്താണെന്ന് മനസ്സിലാത്തവർക്ക് പറഞ്ഞുതരാം. ഇതാണ് തോക്ക്. ഒരു മിനിറ്റ്.
അതായത് നമ്മളെ കല്യാണത്തിനൊക്കെ ബബിൾസ് വരുത്തണം എന്നൊക്കെ ഏതെങ്കിലും ഇവന്റ് മാനേജ്മെന്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഓരിതിന് 1000 റുപ്യ വെച്ചിട്ട് ഇടും ബബിൾസ് വരുത്തണമെങ്കിൽ. ഇത് വെറും 100 റുപ്യ ഉള്ളൂ, വിത്ത് ബാറ്ററിയാണ്. ഇവിടെ ബാറ്ററി ഇടണം, നല്ല ഫോഴ്സിൽ വരുന്ന പരിപാടിയാണ്. എവിടെ പോയി ബാറ്ററി ഇടുന്ന സെറ്റപ്പ്? അങ്ങനെ കാണിച്ചു തരാം ഞാൻ. ബാറ്ററി ഒക്കെ ഇട്ടിട്ട് ഇതാ അവിടെ ഗണ്ണിൻ്റെ തോക്കുണ്ട് എന്ന് തേച്ചാൽ മതി. ഞാൻ ബാറ്ററി ഇട്ടിട്ട് നോക്കട്ടെ, ഈ വീഡിയോൻ്റെ എൻഡിങ്ങിൽ കാണിക്കാം. അപ്പം ഇതൊക്കെ നമ്മൾ ചെറിയ പൈസക്ക് സെറ്റപ്പ് ആക്കുന്ന ഓരോ പരിപാടീസാണ്.
ഓരോടൊന്നും ചെയ്തൊക്കൊന്നുമില്ല, കഷ്ണം മുറിച്ചിട്ട് വെച്ചിക്ക്.
ഇതാ നമ്മളെ ഫ്ലൈവുഡൊക്കെ ഇതാ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ അങ്ങനെ ഇതാ ഇതൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്.
ആ ഒന്നെടുത്തില്ലേ?
ഒന്നെടുത്ത് രണ്ടും പൊളിക്കും, രണ്ടും ആവശ്യമില്ലല്ലോ. അങ്ങനെ
ഞങ്ങൾ നോക്കിയില്ലത്.
ഇതാ ഫ്ലൈവുഡ് ഇതാ, ഇത് മൈക്കാണ്, ഒട്ടിക്കാനുള്ള മൈക്ക. പിന്നെ ഇതാ പ്ലൈവുഡ് ബാക്കി ഓര് ഇവിടുന്നാണ് പണിയെടുക്കണേ, ഇവിടുന്ന് വെട്ടിക്കൊണ്ടുപോവുക. എന്തൊരു സുഖമല്ലേ അവർക്ക്, വെയിലും കൊള്ളണ്ട മഴയും കൊള്ളണ്ട, ഇവിടുന്ന് വിശാലമായിട്ട് പണിയെടുക്കുക. നേരെ റൂം ഇതാ അവിടെ.
ഇവിടെ ഓരോ തുള്ളി വെള്ളം ഇട്ടിട്ടോ എങ്ങനെയാവുമോ?
കനത്ത മഴ പെയ്യുമ്പോഴല്ലേ?
ആ എന്തെങ്കിലും മൂടിയിട്ടാളേ പായി.
ഇന്നലെ നല്ല മഴ പെയ്തില്ലേ രാത്രി?
ഇന്നലെ പകൽ ഫുൾ വെയിലേനു.
അത് നനഞ്ഞോ?
ഇന്നലെ ഫുള്ള് വെയിലേനു.
ആ വെയിലില്ലേ രാത്രി രാത്രി.
രാത്രി അങ്ങനെയൊന്നും മഴയില്ല. അത് എന്തെങ്കിലും മഴ പെയ്യുകയാണെങ്കിലും മറിച്ചാളേ.
നമ്മളെ ചിത്രേച്ചിൻ്റെ മോക്ക് പനിയായിട്ട് മിനിഞ്ഞാന്ന് പോയതാണ്.
ഇന്ന് വരും.
ഇന്ന് ഇവര് പോകുമ്പോ ഇങ്ങനെ നിങ്ങളൊക്കെ എങ്ങോട്ടാ പോണേ?
ഞങ്ങൾ മാനന്തവാടി. കല്യാണം വിളിക്കണം.
ആര് കല്യാണം കത്തോ വേണ്ടേ?
കത്തടിക്കണ്ടേ?
കത്ത് കൊടുത്തിട്ടുണ്ട്, കിട്ടണ്ടേ ഇങ്ങോട്ട്. അല്ലോ.
കത്ത് അടിച്ചോണ്ടിനി.
അത് ബാറ്ററി അടിക്കി, രണ്ട് ബാറ്ററി അടിക്കി. ആ അത് ഭയങ്കര ബബിൾസ് വരുന്നതാണ്.
ഭാവിയും ജാഫർ ഓലും ഉണ്ട്.
ആ നറക്കി നറക്കി നറക്കി.
അവിടെ ഒന്ന് വെറുതെ ഒന്ന് പോയിട്ട് വരാം മുത്തൂൻ്റെ അവിടെ. നിങ്ങൾ വിളിച്ചാൽ വരൂലല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ.
ഇന്നലെ കണ്ണാപ്പി കളിച്ചോണ്ടിരുന്നല്ലോ.
സ്ക്രൂ ഇടണോ? ഇത് ഇടണോ?
സ്ക്രൂ ഒന്നും വരണ്ട. ഇപ്പൊ റിമോട്ടിന്റെ ബാറ്ററി അടിക്കി രണ്ടെണ്ണം.
അത് മറക്കില്ല, അത് ശക്തി കുറവാ.
ഒറ്റ നമുക്ക് 2 സെക്കൻഡ് നോക്കാനല്ലേ.
അപ്പൊ ബബിൾസ് ഇരുന്ന് വരൂ. ബബിൾസ് ഇടണ്ടേ?
അത് തുറക്കുന്ന സ്ഥലം കണ്ടുപിടിക്കുക.
പഴയ ബാറ്ററി എടുത്ത് പോയി കേട്ടോ പോരെ.
തുറക്കണ ഇന്നലെ ഞങ്ങൾ യൂസ് ചെയ്തൊന്നുണ്ടായിരുന്നു. ഇതായിരുന്നു.
ഇത് അത് ഇതുണ്ട്, ഇതാ. ഇതൊക്കെ വേണ്ടത്.
ഒരു കത്തി എടുക്കട്ടെ ഒരു മിനിറ്റ്.
അത് പൊട്ടിപ്പോവേ നോക്കിക്കൊണ്ട്.
ഇതിന് വെള്ളം വരുന്നതാ. ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ട് സ്ക്രൂ.
ഒന്നൊന്നല്ല, മൂന്ന് ബാറ്ററി ഇടണം.
ആ, അതന്നെ പറഞ്ഞു, മൂന്ന് ബാറ്ററി വേണം, എന്നാലേ ഇപ്പൊ അത്രയും പവർ ഉണ്ടാവുള്ളൂ. അത് ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ 1, 2, 3, 4, 4, 3, 12, ഒരു സെറ്റ്, ഒരു ബോക്സ് ബാറ്ററി വാങ്ങിക്കൊണ്ട്
ഇങ്ങനെ പോവും, തുരു തുരുന്ന് പറഞ്ഞിട്ട് പോവും.
കാണിച്ചു തരുന്നുണ്ടായിരുന്നു.
ആ, അയാള് ആ ടൗണിന്റെ നടുക്കുന്ന് ചെയ്തിട്ട് പോലും അത്രയും കാണുന്നുണ്ടായിരുന്നു.
ഒന്ന് IG ഉണ്ടാവും.
അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സർവീസ് സെൻ്ററൊക്കെ തുറക്കുമെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ കഴുകാൻ തീരുമാനിച്ചു. ഓക്കെ, വണ്ടി നമ്മൾ കൂട്ടപ്പടാക്കിയിട്ട് കൊണ്ട് കൊടുക്കണം. പക്ഷെ ഓൻ്റെ വീട്ടിലെത്തുമ്പോഴത്തേനും ഇത് വീട്ടിൽ ചളിയാവും തോന്നുന്നു. ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ മഴ പെയ്യുന്നാട്ടി പിന്നെ എന്താക്കണം, കഴുകിയിട്ട് ഇതുകൊണ്ട് അവിടെ സേഫായിട്ട് കൊണ്ടെത്തിക്കണം. ഓക്കെ ഗൈസ്, ഇത്രയും മടിയനായ താങ്കളുടെ യാസീൻ ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരന് വാട്ടർ സർവീസ് ഉള്ളത് എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം ഞാൻ എന്താക്കി, ഓനെ വിളിച്ചു നോക്കിയപ്പോൾ ഓൻ പറഞ്ഞ് തുറന്നിക്കണേന്ന്. അപ്പം ഞാൻ എന്താക്കി, ഈ ദൗത്യം തിരിച്ച് ഏൽപ്പിക്കുന്നു. ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഈ ഡോറുകൾ അടിച്ചിട്ട് നമ്മൾ നേരെ അവൻ്റെ അടുത്ത് പോയിട്ട് വണ്ടി വൃത്തിയാക്കാം. സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് വൃത്തിയാക്കാം. അതിന് ഇവരിവിടെ ഉണ്ടാവൂലേ? പിന്നെന്താ. അപ്പം ഗായ്സ്, എല്ലാം കഴിഞ്ഞ് ഞാൻ ഷിയാബിൻ്റെ വണ്ടിയൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുത്ത് പുരയിൽ വന്ന് നല്ല മഴയാണ് കേട്ടോ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ. അപ്പം നമ്മളെ ഇവിടുത്തെ ഇതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കാണിച്ചിനെ കഴിഞ്ഞ ദിവസം? ആ കാണിച്ചിനല്ലേ, ബാക്കി കൂടി ഇങ്ങനെ ചെയ്തേക്കണേ. അപ്പോൾ ഓൾ സെറ്റ്. നല്ല മഴയാണ്. എന്താ അവസ്ഥ?
നല്ല മഴ, നല്ല മഴ, തണുപ്പും.
തണുപ്പോ. ഇന്നെന്താ ചായക്ക് കടി?
പുട്ട്.
പുട്ടും?
പുട്ടാണേ, പക്ഷെ വെള്ളമല്ല പുട്ടുണ്ടാക്കാൻ.
ഗൈസ്, മോട്ടറിന് എന്തോ പ്രശ്നം. മോട്ടർ ഇടുമ്പോ ബ്രേക്കർ താർന്നു പോവാ.
ആ, ഇവിടെ 3-4 ദിവസമായി അങ്ങനെ ഭയങ്കര എല്ലാം ഇതായിട്ട് സുയിപ്പായി. പുട്ടും ചിക്കൻ കറിയും.
ചിക്കൻ കറിയാ. ഇതെന്തിനാ കുറയ്ക്കിന്?
അതിന്റെ ഫുഡിന്.
ഉപ്പച്ചിൻ്റെ അവിടെ? ആ, വെറുതെ അല്ല, ഉപ്പച്ചി ഫുഡും കൊണ്ട് പോയിക്കണേ, അതാണ് കഴിക്കണേ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്നൊരു കുഞ്ഞു വീഡിയോ തന്നെയായിരുന്നു. അപ്പം റൂമിൻ്റെ പണിക്കാർ ഇന്ന് വരും. അപ്പോൾ ശനിയാഴ്ച ആകുമ്പത്തിനും അവർ തീർക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പത്തിനും അതൊക്കെ കാണാം. അപ്പം ബൈ ബൈ.
ഇനിയിപ്പോ കുറച്ച് ദിവസം ഉള്ളൂല്ലേ?
ഇന്ത്യ സെമി ഫൈനലിലെത്തി.
ഏ?
അല്ല, ഇന്ത്യ സെമി ഫൈനലിലെത്തി എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ബൈ.